ഹലോ ഫ്രണ്ട്സ്, ഞാൻ വിനയ് മച്ചാൻ. നമ്മുടെ ഗോശ്രീ പാലത്തിന് മുകളിൽ വല വീശാൻ വന്നാണ്ട. ഓരോ വീശിനും ഓരോ കിലോ മീനാണ് നമ്മുടെ വല കയറിയത്. അപ്പം നമ്മുടെ വീഡിയോ അവസാനം വരെ കാണണം. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. നാലേ മുക്കാൽ കിലോ വെയിറ്റ് വേണം നമ്മുടെ നാടൻ വല അമേരിക്കൻ സ്റ്റൈലിൽ കറക്കി വീശാണ്ട് നമ്മ ദേ ഈ മീൻ പിടിക്കണത്. അപ്പം നമ്മുടെ വലയിൽ ഒരു കൂട്ടം മുള്ളൻ വന്ന് കയറിയിട്ടുണ്ട്. കണ്ടാ, അടിപൊളി മുള്ളനാണ്ട. കൂട്ടത്തിൽ ഒരു ചുണ്ടൻകൂരി നമ്മുടെ വലയിൽ കയറിയിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ളൊരു കൂരിയാണ്ട. ഇത്രയും മുള്ളനൊക്കെ നമുക്ക് ആദ്യമായിട്ടാണ്ട ഒറ്റ വീശി കിട്ടണത്. കൂട്ടത്തിലുണ്ടായ ചുണ്ടൻകൂരിനെ കണ്ട, അത്യാവശ്യം ടേസ്റ്റുള്ള മീനാണ്ട. നമ്മുടെ സാധാരണ കൂരിനേക്കാളും ടേസ്റ്റ് ഈ ചുണ്ടൻകൂരിക്കാണ്ട. അപ്പോൾ അത് ഏകദേശം ഒരു കിലോത്തോളം മീനാണ് നമുക്ക് ആദ്യത്തെ വീശി കിട്ടിയത്. അപ്പോൾ ദേ നമ്മുടെ രണ്ടാമത്തെ വീശിലും ഒരു കൂട്ടം മീൻ വന്ന് കയറിയിട്ടുണ്ട്. എന്തൊക്കെ മീനിട്ട് നോക്കാം നമുക്ക്. നമ്മുടെ രണ്ടാമത്തെ വീശിലും കിട്ടിയത് മുള്ളനാണ് ട്ടാ. കണ്ടാ, എല്ലാം അതേ ടൈപ്പ് മുള്ളനാണ് ട്ടാ. ഏകദേശം ഇതും ഒരു കിലോ അടുത്തുണ്ടാവും ട്ടാ. നമ്മിപ്പോൾ അതേ പാലത്തിൻ്റെ ഇപ്പുറ സൈഡിലേക്ക് വന്നാക്കുന്നുണ്ട്. അപ്പുറ സൈഡ് മീൻ കുറഞ്ഞതുകൊണ്ട് ഇതേ ഇപ്പുറ സൈഡിലേക്ക് വന്നാക്കാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് നമുക്ക് അത്യാവശ്യം ഇതേ നമ്മുടെ മുള്ളൻ തന്നെയായിട്ടാണ് കിട്ടിയത്. കണ്ടാ, ഏകദേശം ഒരു അര കിലോത്തോളം മുള്ളൻ ഇവിടെ നിന്നും കിട്ടിയേട്ടാ. അപ്പോൾ നമ്മ ആകെ കൂടി ഒരു അഞ്ചെട്ട് പ്രാവശ്യം വല വീശി ഫുള്ളായിട്ട് വീഡിയോയിൽ കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ദേ നമുക്ക് ആകെ കൂടെ കിട്ടിയ മീനെ കണ്ടാലോ, ദേ ഇത്ര മീനായിട്ട് നമുക്ക് കിട്ടിയത്. അപ്പോൾ നമ്മുടെ മീനെല്ലാം കൂടെ നമ്മൾ ചാക്കിലാക്കി തൂക്കി നോക്കി ടോട്ടൽ ഒരു മൂന്ന് എഴുന്നൂറ്റി ഇരുപത് ഉണ്ടായിട്ടാ. അപ്പോൾ നമ്മുടെ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.